എല്ലാം MGR എന്ന് പറഞ്ഞാൽ തമിഴ്നാടിൻ്റെ ദൈവമാണ്. ആരും എന്തിനും പെണ്ണുങ്ങൾ പറഞ്ഞ് എവിടുന്ന് തുക്കി വന്നതിനെ പിടിച്ച് മെത്തേ കിടത്തി എന്നൊക്കെ പറഞ്ഞു.
ജാനകി.
ജാനകി പറഞ്ഞു.
വാസുവേട്ടൻ എന്നാണ് MGR വിളിക്കാറ് നിങ്ങളെ?
ഞാൻ സാറേ എന്നെ വിളിക്കല്, എന്നെ vasu എന്നാണ് വിളിക്കുന്നത്.
തിരിച്ച് നിങ്ങളെ വിളിക്കുന്നത് vasu എന്നാ വിളിക്കുന്നത്. MGR കൂടെ നിങ്ങൾക്ക് ഭക്ഷണം ഒരു ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ അവസരം കിട്ടിയിരുന്നു അല്ലേ?
അതെ അതെ, അധികം കുറേ ഒരു വർഷത്തിന് നേരെ ഒരുമിച്ച് തന്നെയാണ് ഭക്ഷണം കഴിക്കൽ. അപ്പോൾ ആ സമയത്ത് പിന്നെ ഇയാൾ എന്തോ പെണ്ണുങ്ങൾ പറഞ്ഞു എവിടുന്ന് തുക്കി വന്നതിനെ പിടിച്ച് മെത്തേ കിടത്തി എന്നൊക്കെ പറഞ്ഞു.
ജാനകി
ജാനകി പറഞ്ഞു. അപ്പോൾ ഇയാൾ നമ്മളെല്ലാം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പോൾ എന്താ ഇയാൾ പിന്നെ ഭക്ഷണം കഴിക്കുന്ന കുടിക്കുന്ന വെള്ളമെടുത്ത് കയ്യും കയ്യാളും എണീറ്റ് പോയി.
ക്ഷോഭിച്ചിട്ട് ദേഷ്യം വന്നിട്ട്
ആ ഭക്ഷണത്തിൽ കൈ ചെയ്ത് ഭക്ഷണത്തിന് അയാൾ എണീറ്റ് പോയി. പിന്നെ ഞാനും അപ്പോൾ എണീറ്റ് കയ്യും കയ്യാതെ പോയി. പിന്നെ ഒന്നും പറഞ്ഞില്ല. പിറ്റേന്ന് രാവിലെ എന്നോട് പറഞ്ഞ് നിനക്ക് അപ്പുറം താമസിക്കാൻ സൗകര്യമൊക്കെ തരാം, ഇവിടെ വരണ്ട, ഭക്ഷണം അവരോട് പറഞ്ഞിട്ട് ചെയ്യാം, അതിൻ്റെ അകത്ത് കയറണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനപ്പുറം പിന്നെ ഇവരെ ഗേറ്റിന് അപ്പുറം ഉണ്ട് ഒരു ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട്, ഒരു ക്വാർട്ടേഴ്സ് പോലെ.
ക്വാർട്ടേഴ്സ്.
അപ്പോൾ അയാളെ വിളിച്ചിട്ട് പറഞ്ഞ് കുറച്ച് ദിവസമൊക്കെ ഇവരവിടെ താമസിക്കാൻ സൗകര്യം ചെയ്യണം, ഭക്ഷണമോ കാര്യമെല്ലാം ഇവനവിടെ കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ തന്നെ കാറും കൊണ്ട് വെക്കും, ഞാൻ അങ്ങോട്ട് പോകും. പിന്നെ ഇത് ആ മുറ്റത്ത് തന്നെ ഇത്ര വലിയ മുറ്റ, അതങ്ങനെ ഒരു മൂന്നാലഞ്ച് മുറി ആയിട്ട് പണിക്കാർക്കും പിന്നെ ബാക്കി പാറാവുകാർക്കും എല്ലാം കിടക്കേണ്ട ഒരു സൗകര്യത്തിൽ ഇതാക്കി. പിന്നെ അങ്ങനെ അവിടെ തന്നെ ഭക്ഷണം പെണ്ണുങ്ങൾ കൊടുത്ത് നമുക്ക് എല്ലാവർക്കും വെള്ളം അവിടെ കിടത്തി. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല.
ഇപ്പോൾ ഇവിടെ വന്നിട്ട് എത്ര, പട്ടാന്നൂർ വന്നിട്ട് എത്ര വർഷമായി?
ഇവിടെ
ഇവിടെ കൊളപ്പൊക്കെ വീടെടുത്ത് താമസം തുടങ്ങിയിട്ട് എത്ര വർഷമായി? ആ,
കുളപ്പൊക്കെ ഞാൻ ഒരു 20-28 വർഷമായി.
10-28 വർഷമായി അല്ലേ? ഇപ്പോൾ മക്കളെന്ത് ചെയ്യുന്നു?
മക്കൾ ഇപ്പോൾ മൂത്തോള് കഴിഞ്ഞ മാസം കല്യാണം കഴിഞ്ഞ്, ഇളയോള് AKGയിൽ നേഴ്സിംഗ് പഠിക്കുന്നു.
കഴിഞ്ഞു.
രണ്ട് മക്കളായില്ല.
ആ, ഇപ്പം ഭാര്യ നിങ്ങളും രണ്ടാളും ജോലിക്ക് പോകും. ഭാര്യയാന്ന് വീട്ടിൽ നിന്ന് നോക്കുന്നല്ലേ?
അതെ അതെ. ഭാര്യ ഇപ്പോൾ പണിയൊന്നും കൂലിപ്പണിക്ക് പോക്കുന്നുണ്ട് എൻ്റെ അടുത്തെല്ലാം.
ആ.
ഞാൻ ഓട്ടോ ഓടിച്ചിട്ട് രാവിലെ കുഴപ്പമൊക്കെ വരും. പിന്നെ കുട്ടികളന്നേരം പഠിക്കുന്നതാണ്. ഇപ്പം കല്യാണം കഴിഞ്ഞാൽ അവള് ആഴ്ചയിൽ ഞായറാഴ്ച ഞായറാഴ്ച വരും. ചില രണ്ട് ഞായറാഴ്ച ആയിരിക്കും. മറ്റേ പെണ്ണ് ഇളയോട് ഇവിടുന്ന് രാവിലെ പോയിട്ട് വൈകുന്നേരം.
കോളേജിൽ പോയിട്ട് AKG.
Auto ഓടിച്ചുകൊണ്ട് ജീവിക്കേണ്ട പൈസ കിട്ടുന്നുണ്ടോ?
ഇപ്പം പണി കുറവായതുകൊണ്ട് അങ്ങനെയല്ല, മറ്റേ എങ്ങനെയായാലും ഒരു 700-800 റുപ്യ 800 റുപ്യേൻ്റെ പണി.
കിട്ടും.
ഓ, ഇപ്പം പണി ഇല്ല,
എണ്ണ ചിലവെല്ലാം കഴിച്ചിട്ടൊരു 500 റുപ്യ മിച്ചമുണ്ടാവും അല്ലേ?
ഇപ്പം ഒന്നും ആകുന്നില്ല.
അന്നേരം ഉണ്ടാവും. വേനൽക്കാല സീസൺ ആയില്ലല്ലേ?
ആ വേനൽക്കാലെല്ലാം ആകുമ്പോൾ ചിലവെല്ലാം കഴിഞ്ഞാൽ ഒരു 500 റുപ്യ. എനിക്ക് ഭക്ഷണ ചിലവില്ല, എല്ലാം വീട്ടിൽ നിന്ന് പോയിട്ട് ഈ എണ്ണ ടിക്കറ്റും അങ്ങനെ എന്തെങ്കിലും വണ്ടിക്കുന്ന വണ്ടിയിലെല്ലാം കൂടിയിട്ട് എല്ലാം കഴിഞ്ഞാൽ ഒരു 500 റുപ്യ ബാക്കി ബാക്കി വരും.
ആ, മിച്ചമുണ്ടാവും. അപ്പോൾ ഏതൊക്കെ ഷൂട്ടിങ്ങിൻ്റെ സ്ഥലത്തൊക്കെ കുറേ പോയിനാ? പ്രധാനപ്പെട്ട നടീനടന്മാരെല്ലാം കണ്ടാ?
അതിൽ പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ jayalalitha ഇവർ ഓഫീസിൽ വരികയും പോവുകയും ചെയ്യുന്നത് കാണാം.
ആ,
അപ്പോൾ അതിൽ പരിചയപ്പെടാൻ കൂടുതൽ ബന്ധപ്പെട്ടത് ഈ ഉലകം ചുറ്റും വാലിബൻ എന്ന് പറഞ്ഞ സിനിമ.
വാലിബൻ. ആ,
അത് കണ്ടത്തിൽ ഇവർ ട്രാക്ടർ നടത്തലാണ്. അപ്പോൾ jayalalitha, ശിവാജി ഗണേശ്, നാഗേഷ്, പിന്നെ Manorama അവരെല്ലാം ഇത്.
M N Nambiar. ആ,
അപ്പോൾ ഇവർ ഒരു പാട്ടുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അന്നേരം അതിൻ്റെ അകത്ത് ഞാൻ ആദ്യമായിട്ട് അത് ചോറ്, അത് ചോറല്ല, കഞ്ഞി കഞ്ഞി വിളമ്പി കൊടുക്കുന്നത് അതിൻ്റെ അകത്തില്ല.
അതിൻ്റെ റോളുണ്ട്.
പിന്നെ വേറെ ഒരു നാടകം അവധിന്നില്ല ആ പാട്ട് തീരുന്നവർ ലോകത്ത്. പിന്നെ എം എൻ നമ്പ്യാർ വെടിവെച്ച് വിടുന്നു. പിന്നെ അവർ നമ്മൾ ഏട്ടൻ ഇന്ത്യനായിരുന്നു. അപ്പോൾ ഒരുത്തരെ കൂടി രക്ഷപ്പെട്ട് ഒരുത്തൻ മാറി എന്ന് ഇനി ആരാ ഇത് കൊന്നതാരാന്ന് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇയാൾ. അപ്പോൾ ഇയാളെ കാണുന്നില്ല, കണ്ടിട്ടില്ല. ഈ ഒരു മണൽ പോലത്തെ സ്ഥലമാണ്. ഈ ചെരുപ്പ് ഷൂ ചവിട്ടിപ്പോയതാണ് ഇയാളെ നോക്കുന്നത്. 9-ാം നമ്പറാണ് ഷൂവിൻ്റെ. അങ്ങനെയാന്ന് പറ്റി അച്ഛനും അമ്മേനെ കൊന്നാൽ എം നമ്പ്യാരെ പിടിക്കേണ്ട ആ സിനിമ ലാസ്റ്റാണ്.
ഈ എം എൻ നമ്പ്യാരെ പരിചയപ്പെട്ടു, നമ്മളെ കണ്ണൂർക്കാരനല്ലേ?
ആ എം എൻ നമ്പ്യാരായിട്ട് ഇപ്പം അവിടെ നിന്നെല്ലാം പരിചയപ്പെട്ടിന്, സ്റ്റുഡിയോ എന്നല്ലോ അങ്ങനെ എല്ലാവരെയും കാണും. അപ്പം ഞാനിപ്പോൾ ആദ്യം ഒരു സ്റ്റുഡിയോയിൽ പോകുമ്പോൾ ഇയാൾ എന്നോട് പറഞ്ഞ്, മാമാതെ നോക്കി നിന്നാൽ നീ എടിയും എത്തിപ്പോൾ തമിഴായത് തമിഴറിയില്ലെങ്കിൽ അന്യ അന്വേഷിച്ചൊന്നും കാണുമൊന്നുമില്ല. എല്ലാം ഇത് ചെറിയൊരു കച്ചവട പീടിക പോലത്തെ ഒരു പരിപാടിയാണ്. അപ്പോൾ ഒത്തിരി അപ്പം ഞാൻ ഈ ഇയാളെ പിന്നെ ജുബേൻ്റെ ഇങ്ങനെ പിടിക്കും. അതൊരു സ്റ്റുഡിയോയിൽ കയറി അന്നേരം അവിടെ നിന്ന് എണീക്കുന്നു പ്രേംസീർ. പ്രേംസീറിനെ കണ്ടാൽ തിരിയൊന്നുമില്ല. അപ്പോൾ ഈ സാറേ ഇവനെ തോന്നലും ഇതാടാ എനിക്ക് മാഗിപ്പോരെ കിട്ടിയ കറുത്ത കസ്തൂരി എന്ന് പറയും. പിന്നെ അവിടെ നിന്ന് അങ്ങനെ എന്നോട് ചോദിച്ചു, എനിക്കറിയാമോ എന്ന് ചോദിച്ചു. ഇയാൾ സിനിമ കണ്ടിരുന്നു. ഒരു സിനിമയിലുള്ള ഒരു ഇത് കാണുന്നില്ല അന്നേരം എനിക്ക്. പിന്നെ അറിയില്ല, ഇതെല്ലാം വെച്ചിട്ട് ഭാരം വീച്ചെല്ലാം വന്നിട്ട് പിന്നെ എല്ലാം അതായത്. പിന്നെ കുറേ സിനിമ ഇവരെ സ്റ്റുഡിയോ ഒന്ന് ഷൂട്ടിങ് കാണാറുണ്ട്. ഈ 3 സിനിമയിൽ ഉണ്ട് ഞാൻ. ഒന്ന് തങ്കപ്പതക്കത്തിൽ, പിന്നെ നാളെ നവതി, പിന്നെ ഈ ഉലകം ചുറ്റും പാല്.
അപ്പോൾ സിനിമയിൽ എം എൻ നമ്പ്യാറാണ് MGRൻ്റെ പ്രധാനപ്പെട്ട വില്ലൻ.
അതെ
പക്ഷെ അവർ ജീവിതത്തിൽ ഭയങ്കര സുഹൃത്തുക്കളാണ്.
അതെ.
അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു?
അവർ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ വളരെ ബന്ധമായിരുന്നു അവർ തമ്മിലില്ലേ. അവരെന്ന് മാത്രമല്ല, എല്ലാവർക്കും ഇയാളാ ഇത് മുഴുവനും ദൈവമാണ്. ജനങ്ങളും സിനിമാ കമ്പനിയും എല്ലാം MGR എന്ന് പറഞ്ഞാൽ തമിഴ്നാടിൻ്റെ ദൈവമാണ്. ആരും എന്തിനും എങ്ങനെയായാലും. അപ്പോൾ അതുപോലെ ജനങ്ങൾക്ക് ഉപകാരങ്ങൾ, പാവപ്പെട്ടവർക്കെല്ലാം വീടെടുത്ത് കൊടുക്കൽ, അതിന് സഹായിക്കൽ, എല്ലാ സൗകര്യങ്ങളും, സ്കൂള്, അത് ഇത് എല്ലാം അയാൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അയാൾ എന്താ വെച്ചാൽ പിന്നെ ഒരു ഈ സ്വന്തമായിട്ടൊന്നുമില്ല, എല്ലാം ജനങ്ങൾക്ക്. ഞാൻ മക്കളില്ല, ഞാൻ ഉണ്ടാക്കിയിട്ട് ആർക്കയില്ലല്ലോ, നാട്ടുകാർക്ക് തന്നെയല്ലേ. അതിപ്പം കൊടുത്തങ്ങ് തീർത്താൽ എനിക്കൊരു തൃപ്തിയായില്ലേ, അതാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ ഈ ഇവർക്ക് ജാനകിക്ക് കുടുംബക്കാരും ആൾക്കാരെല്ലാം ഉണ്ട്.
ഒരു മോനുണ്ടല്ലോ.
ആ ഇയാൾക്ക് പിന്നെ MGRന് പാലക്കാടാരല്ലോ എന്നറിയില്ല, ഒരു പ്രാവശ്യം ഏട്ടൻ്റെ മോനോ അനിയൻ്റെ മോനോ
അതെ, ഏട്ടൻ്റെ മക്കളുണ്ട്, ചക്രപാണീൻ്റെ മക്കളുണ്ട്. അവരഞ്ചാറ് മക്കളുണ്ട്.
അത് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ആ വീട്ടിൽ വന്ന് കണ്ടിട്ടുണ്ട്.
ആ.
പിന്നെ അങ്ങ് പോയിട്ടൊന്നുമില്ല.
ഏട്ടൻ്റെ മകളാണ് ഇവർക്ക് വൃക്ക ദാനം ചെയ്തത്.
ആ ആ MGRനെ. ആ ആ അതെ അതെ.
MGRന് വൃക്ക അമേരിക്കയിൽ മാറ്റിയൊക്കെ വൃക്ക ദാനം ചെയ്തത്.
ആ അതിനാണ് പിന്നെ വീട് അമേരിക്കയിൽ പോയി 3 പ്രാവശ്യം പോയില്ലേ. പിന്നെ ഞാനവിടെ വന്നതിന് ശേഷം പിന്നെ അതിൻ്റെ ഇടയ്ക്കെല്ലാം സിനിമ ഷൂട്ടിക്കാന്നെല്ലാം പറഞ്ഞിട്ടുള്ള പോക്കുണ്ട് അങ്ങും ഇങ്ങുമെല്ലാം. പിന്നെ അവിടുന്ന്
പിന്നെന്ന് MGR മരിച്ച വാർത്ത കേട്ടപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയേ? MGR മരണ വാർത്ത.
അത് ഞാൻ ഈ നാമക്കല്ലേ ഇല്ലേ, അപ്പോൾ ഇത് മെയിൻ റോഡ് അതിലാണെങ്കിൽ വർക്ക്ഷോപ്പ് ഇത്രയും അകലെയാണ്, വീതിയുടെ വളരെ 10-40 വണ്ടി ബോഡി കിട്ടുന്ന സ്ഥലമാണ്. ഈ പിന്നെ ഓലേനെ കൊണ്ട് ഈ തെങ്ങിൻ്റെ മറ്റേ പനേൻ്റെ ഓലേനെ കൊണ്ടാണ് മറയാക്കി, വേറെ കെട്ടും പിടിയൊന്നുമില്ല. അപ്പോൾ ഇത് റോഡിൻ്റെ മുകളിൽ കല്ലേറ് അണ്ണൻ ചത്ത് പോച്ചി എന്ന് പറഞ്ഞിട്ട് പന്തം കെട്ടി ഒരു 10-11 മണി സമയത്താണ് എല്ലാം ഓടി കല്ലേറല്ലാണ് വരുന്നത്. തുറക്കാൻ പാടില്ല എന്ന് അലോചന ചെയ്തിന്, മുമ്പിൽ ചെയ്ത് പോന്ന്, ബാക്കിൽ വരുന്ന കല്ലും വെടിയുമാണ് ബാക്കിൽ വരുന്നത്.
ആ ആ
അതിനെ ഓടിയാണ് ഈ ചോളം കത്തിച്ച് എല്ലാം കൂടി വെണ്ണീരില്ല, അതിൽ ഞാൻ നിന്നിട്ടാ നടങ്ങനെ കുറേ ദിവസം തീവണ്ടിയൊന്നും ഓടിയിട്ടില്ല. അല്ല കുറച്ച് ദിവസത്തേക്ക് എല്ലാം സ്റ്റക്കായിരുന്നു.
പത്ത് നൂറാൾ മരിച്ച, 130-ലധികം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്.
അതാ
കുറേ ആൾ ആത്മഹത്യ, പിന്നെ കൊള്ളയടി ഒക്കെ ഉണ്ടായിരുന്നു.
അതെ അതാ എല്ലാം ഉണ്ട്. അത് jayalalitha മരിച്ചവരോ കുറേ ആൾ മരിച്ചു, പെണ്ണുങ്ങൾ കുറേ ആത്മഹത്യ ചെയ്തിട്ടു.
അത് തമിഴന്മാരായ ഒരു രീതിയാണ്.
ഈ അമ്മ മരിച്ചു എന്ന് പറഞ്ഞു.
സങ്കടം വന്നാൽ ആത്മഹത്യ ചെയ്യൽ.
അങ്ങനെ കുറേ സംഭവം ഉണ്ടായിരുന്നു.
വാസുവേട്ടൻ എന്താണ് MGR വിളിക്കാറ് നിങ്ങളെ?
ഞാൻ സാറേ എന്നെ വിളിക്കല്ലേ, എന്നെ vasu എന്നാണ് വിളിക്കുന്നത്.
തിരിച്ച് നിങ്ങളെ വിളിക്കുന്നത് vasu എന്നാണ് വിളിക്കലല്ലേ? അപ്പോൾ നമ്മളെ വാസുവേട്ടൻ്റെ കഥ തൽക്കാലം നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ അവതരിപ്പിക്കാം. ബാക്കി നോവലിലുണ്ടാവും.